പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല കിടിലൻ ടേസ്റ്റിലുള്ളൊരു ചിക്കൻ ചുക്കയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഈ ഒരു ചിക്കൻ ചുക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു 2.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് മീഡിയം വലിപ്പത്തിലുള്ള 3 സവോള എടുത്തിട്ടുണ്ട്. അത് നല്ല നേരിയതായിട്ട് അരിയണം. നമ്മൾ ബിരിയാണിക്കൊക്കെ വറുത്തെടുക്കാൻ ചെയ്യത്തില്ല, അതുപോലെ നന്നായിട്ട് നന്നായിട്ട് ഇങ്ങനെ മൊരിയിച്ചെടുക്കണേ. അപ്പം നമ്മൾ എത്രയും തിന്നായിട്ട് അരിയുന്നോ അത്രയും പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും. ഇനി നമുക്ക് ചിക്കൻ എടുത്തിട്ടുണ്ട്, ഒരു 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പിരിയൻ മുളകിൻ്റെ പൊടിയാണ് ഞാനിത് എടുത്തേക്കുന്നത്, ഏകദേശം 1 ടേബിൾ സ്പൂണും പിന്നെ ഒരു ഇച്ചിരിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ വളരെ കുറച്ചൊരു 1/2 ടീസ്പൂണോളം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് ഗരം മസാലയില്ലേ, നമ്മുടെ ഹോം മെയ്ഡ് ഗരം മസാലയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റാണ്, അത് ഏകദേശം 1 ടീസ്പൂണിനേക്കാളും ഇച്ചിരിയും കൂടിയുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഏകദേശം 1 ടേബിൾ സ്പൂണോളം തൈരും. പിന്നെ നമുക്ക് പച്ചമുളകാണ് വേണ്ടത്. അതിപ്പം വലിയ എരിവുള്ള പച്ചമുളകൊന്നുമല്ല, ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതൊന്ന് കീറിയിട്ട് കൊടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് ലൈറ്റ് ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു തക്കാളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഭാഗമാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അധികം പുളിയില്ലാത്തതാണ് കേട്ടോ ഇവിടെ ഇഷ്ടം, അതുകൊണ്ടാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടിങ്ങനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാനുണ്ട്. നന്നായിട്ടിങ്ങനെ കൈ കൊണ്ട് കുഴച്ച് കുഴച്ചെടുക്കണേ. അപ്പം ഈ ചിക്കൻ്റെ കഷ്ണത്തിലേക്ക് തന്നെ ഞാൻ കരളും പെട്ടിയും കൂമ്പുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് മൊത്തവും കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ചൂടോടുകൂടി അങ്ങ് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ കൈ കൊണ്ട് കുഴയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണം, നല്ല ചൂട് കാണും. അടുപ്പിൽ നിന്ന് അങ്ങ് വാങ്ങിയെടുത്തതല്ലേ. ഇനി നന്നായിട്ടിങ്ങനെ കൈ കൊണ്ട് തിരുമ്മി തിരുമ്മി അങ്ങ് യോജിപ്പിച്ചെടുത്താൽ മതി. ചിക്കൻ്റെ ലെഗൊക്കെ തന്നെ ഇങ്ങനെ ഏകദേശം ഒരു മുഴുവനും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള എണ്ണയിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ കഷ്ണങ്ങളില്ലേ, അത് ഫുള്ള് ചേർത്ത് കൊടുക്കാമേ. ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ എനിക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാനുള്ള സമയം കിട്ടിയുള്ളൂ. നിങ്ങൾക്ക് ഓവർനൈറ്റ് വെക്കാൻ പറ്റിയ അത്രയും നല്ലതാണ്. എത്രയും നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നു അത്രത്തോളം ചിക്കനൊക്കെ നന്നായിട്ട് അരപ്പും മസാലയൊക്കെ പിടിച്ച് നല്ല ടെൻഡറായിട്ടിരിക്കെ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ചെറുതായിട്ടിങ്ങനെ ഒന്ന് മൊരിയാനും പിന്നെ ആ ഒരു ആവിക്കകത്ത് വെന്ത് കിട്ടാൻ, പിന്നെ ചിക്കനകത്തുനിന്ന് തന്നെ ഒരിച്ചിരി വെള്ളമൊക്കെ ഇങ്ങനെ ഊർന്ന് വരും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ മൂടി വെച്ച് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചിക്കൻ ചുക്കയെന്ന് പറയുന്നത്. ഒരൊറ്റ തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീട്ടിലെന്തെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിശേഷമൊക്കെ വരുമ്പം പുതിയ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കൻ എത്രയുണ്ടോ അതിലൊരു ഇച്ചിരി നെകക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോകാതെ വേണം നമ്മളിത് ഇളക്കി വെക്കാനേ. ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്നങ്ങ് വെന്ത് കിട്ടും. അപ്പം നമ്മൾ നേരത്തെ ഒഴിച്ചതിനേക്കാളും വെള്ളം കുറച്ചും കൂടി വറ്റി വന്നിട്ടുണ്ട്. ഉപ്പ് കുറവായതുകൊണ്ട് ഞാനൊരു ഇച്ചിരിയും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ച് ഗരം മസാല, ഏകദേശം ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഗ്രേവിയൊക്കെ ഏകദേശം കുറുകി ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. മസാലയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി, നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി വെതറി കൊടുക്കാം. പിന്നെ കുറച്ച് ഗ്രേവി ഉണ്ടെന്ന് തോന്നിയാലും തണുക്കുമ്പോഴത്തേക്ക് അത് കുറച്ചും കൂടെ സെറ്റായിട്ട് വരും. അപ്പോൾ ദേ ഞാനൊരു 5 മിനിറ്റും കൂടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് ഗ്രേവിയും കറിയും ഒക്കെ കുറുകി വന്നിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി വെതറി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയും വൈൻഡപ്പ് ചെയ്യാറായി. ഇതിപ്പം ചപ്പാത്തിയുടെയോ പൊറോട്ടയുടെ നാനിന്റെ അപ്പത്തിന്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ബെസ്റ്റ് കോംബോ ആണ് കേട്ടോ. നെയ്ച്ചോറിന്റെ കൂടെ കഴിക്കാനും നല്ല കിടിലൻ കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഈ ചിക്കൻ ചുക്ക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വേറൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.